മൊബൈൽ കടയിൽ നിന്ന് വില കൂടിയ ഫോണുകൾ പലിശരഹിത വായ്പയ്ക്ക് വിറ്റ ശേഷം ഫോണിനു പകരം പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കൈക്കലാക്കി സ്ഥാപനത്തിലെ മാനേജർ മുങ്ങി. എടപ്പാൾ ടൗണിലെ ചെന്നൈ മൊബൈൽസിലെ മാനേജറായ പടിഞ്ഞാറങ്ങാടി സ്വദേശി ഫായിസാണ് ലക്ഷങ്ങളുടെ ഫോണുകളുമായി മുങ്ങിയത്. എടപ്പാളിലും പരിസരങ്ങളിലുമുള്ള ചെറുപ്പക്കാരുമായി സൗഹൃദം സ്ഥാപിച്ച് ഫോണുകൾ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ പലിശരഹിത വായ്പയിലൂടെ അവരുടെ പേരിൽ വാങ്ങിപ്പിക്കുകയായിരുന്നു. ഇവരുടെ രേഖകളെല്ലാം കൈപ്പറ്റി വായ്പ ശരിപ്പെടുത്തിയ ശേഷം ഫോൺ തന്നാൽ അതിനുള്ള തുക നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പലിശയില്ലാതെ വലിയ തുക കയ്യിൽ കിട്ടുമെന്നായതോടെ നിരവധി പേർ തട്ടിപ്പിൽ വീണു. 1.3 ലക്ഷം രൂപ മുതൽ 60,000, 40,000, 30,000 തുടങ്ങിയ വലിയ വിലയുള്ള ഫോണുകളാണ് മിക്കവരും വാങ്ങിയത്. തുടർന്ന് ഫോണുകൾ മാനേജർക്കു തന്നെ നൽകി. 15 ദിവസത്തിനകം പണം റൊക്കമായി ഇവർക്ക് നൽകാമെന്നായിരുന്നു ഫായിസിന്റെ വാഗ്ദാനം. ലക്ഷങ്ങളുടെ ഫോണുകൾ കയ്യിലായതോടെ മാനേജർ കടയിൽ വരാതായി. ഇതോടെയാണ് ഇടപാടുകാർ തട്ടിപ്പ് മനസ്സിലാക്കിയത്. 40,000 രൂപയുടെ ഫോൺ വാങ്ങിയ തലക്കശ്ശേരി കറുങ്ങേത്തുപടി ജിജി, 1.3 ലക്ഷം രൂപയുടെ ഫോൺ വാങ്ങിയ ഒതളൂർ സ്വദേശി ഷിബിൻ എന്നിവരടക്കം അഞ്ച് പരാതികൾ ചങ്ങരംകുളം സ്റ്റേഷൻ ലഭിച്ചതോടെ പോലീസ് ഫായിസിനു വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. ഫോൺ വാങ്ങിയവരുടെ ആദ്യ തിരിച്ചടവ് അടുത്ത മാസം ആരംഭിക്കും. 1.3 ലക്ഷം രൂപയുടെ ഫോൺ വാങ്ങിയ ഷിബിന് 5600 രൂപ പ്രകാരം 2 വർഷം തിരിച്ചടയ്ക്കണം. അതേസമയം സ്ഥാപനത്തിൽ നിന്ന് ഇടപാടുകാരെ വഞ്ചിച്ച ഫായിസിനെതിരെ കടയുടമയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.